നല്ല പെടുപെടുപ്പെടക്കണ chembally karimeen അല്ലേ nigi?
അതെ, കൊറേ നാളായി ഏട്ടാ മീനെല്ലാം കിട്ടിയിട്ട് നമുക്ക്.
എന്താണിതല്ലേ നമ്മള് അതെ, നല്ല പുഴമീൻ കിട്ടിയിട്ട് കുറെ ദിവസങ്ങളായി. കാരണം അച്ഛൻ പണിക്ക് പോകണ്ടായിരുന്നില്ല, മഴയൊക്കെ ആയ ശേഷം ഇന്നാണ് പണിക്ക് പോയത്. പക്ഷെ പണിക്ക് പോയപ്പോ ദേ നല്ല അടിപൊളി ചേണാണ് പിടക്കണ, നല്ല അടിപൊളി chembally karimeen. ചെമ്പല്ലിയുടെ രണ്ട് ചെറുതൊക്കെ ഉണ്ട്. ഈ മീനെ നമ്മളിവിടെ കണ്ണൂരൊക്കെ പറയുന്നത് chembally എന്നാണ് ട്ടാ. പിന്നെ വേറെ എന്തെങ്കിലും പേര്?
എല്ലായിടത്തും chembally തന്നെയാണ്.
ആ വേറെ എന്തെങ്കിലും?
അതുകൊണ്ട് തന്നെ മണിച്ചേട്ടൻ ആ പാട്ട് പാടിയത് chembally karimeen
ഏത് നാട്ടിലും chembally തന്നെ.
ആ പാട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്, സത്യമാണ്.
ചെമ്മീനോ.
chembally karimeen ചെമ്മീനെ, ചെമ്മീൻ മാത്രമില്ല, എന്നാലും ചെമ്പല്ലിയായിട്ട് കരിമീനുണ്ട്. chembally karimeen ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടക്കണ മീനാണേ. എന്തായാലും നമ്മൾ നമ്മുടെ ചെമ്പല്ലിയും കരിമീനൊക്കെ വെച്ച് നമ്മൾ എന്താണ് ചെയ്യാൻ പോണേന്ന്, എന്താ ചെയ്യാൻ പോന്നെ nigi?
ഉറങ്ങാൻ കിടക്കുമ്പോ നമ്മൾ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്.
അതെ, എന്താ ചെയ്യാ നമുക്ക്?
നാളെ ബിരിയാണി ആക്കണോ പൊള്ളിക്കണോ?
അതെ, നമുക്ക് അതെ, എന്തായാലും നമ്മൾ എന്ത് ചെയ്യുമെന്ന് തീരുമാനിച്ചിട്ടില്ല, ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ.
നല്ല വാഴയിലയിൽ പൊള്ളിക്കണോ അതോ നല്ല ബിരിയാണി വെക്കണോ?
അതെ, നിങ്ങൾക്ക് എന്താ ഇഷ്ടം? ബിരിയാണി ആക്കുന്നതാണോ അതോ വാഴയില് പൊള്ളിക്കുന്നതാണോ? എന്തെന്നെ ആയാലും നമ്മൾ ഇന്ന് രാത്രി തീരുമാനം എടുക്കും, ബിരിയാണി ആക്കണോ വാഴയിൽ പൊള്ളിക്കണോ എന്നല്ലേ.
അതെ
ആ അപ്പൊ എന്തായാലും എടുത്ത് തൽക്കാലം ഫ്രിഡ്ജിലേക്ക് വെക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിച്ചിട്ട് നാളെ രാവിലെ ആക്കാം അല്ലേ?
അതെ.
എന്നാ പിന്നെ പോട്ടെ പോട്ടെ, ഫ്രിഡ്ജിലോട്ട് പോട്ടെ.
ടാറ്റാ.
പെടുപെടപ്പെടക്കണ chembally വെച്ചിട്ടുള്ള കിടിലം വീഡിയോ.
നമ്മളിന്ന് എന്തായാലും ഒരു ഔട്ട്ഡോർ cooking ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ടേബിളിൻ്റെ ആവശ്യമുണ്ട്, അതെടുക്കാൻ വേണ്ടി നികിയുടെ വീട് വരെ പോയതാണ് കേട്ടോ. അപ്പോൾ അതേ ടേബിളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അച്ഛൻ മീൻ വൃത്തിയാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ഛനെന്തായാലും ഇതിൻ്റെ തൊലി ചെത്തിയിട്ടാണ് വൃത്തിയാക്കി എടുക്കുന്നത് കേട്ടോ. തൊലി ചെത്തുമ്പോൾ നല്ല വെള്ള കളറായിട്ട് ഇങ്ങ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടേ? ഇതേ നമ്മുടെ പുതിന, മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, നല്ല അടിപൊളി കാന്താരി മുളക് നമ്മുടെ വീട്ടിലായത് തന്നെ കേട്ടോ, ഇഞ്ചി, ഇതെല്ലാം കൂടി ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ് കേട്ടോ. ഇതും കൂടി ഇട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കുക. അപ്പോൾ ദേ നല്ല അടിപൊളി മസാല കിട്ടും. ഇതിനകത്തേക്ക് ലേശം ചെറുനാരങ്ങാ നീര് കൂടി അവിടെ ഉറ്റിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാല റെഡി. അച്ഛനപ്പോഴേക്കും നമ്മുടെ chembally കൂട്ടണ നല്ല വൃത്തിയായി കൊള്ളിപ്പിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. മസാലയായിട്ട് ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അച്ഛന്. എന്തായാലും നമ്മുടെ മസാലയൊക്കെ നമ്മുടെ ചെമ്പല്ലിയുടെ മേത്തൊക്കെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് ഉള്ളിലൊക്കെ അങ്ങോട്ട് ശരിക്ക് പിടിക്കട്ടെ കേട്ടോ. നല്ല നെയ്യുള്ള ചെമ്പല്ലിയായിരുന്നു. എൻ്റെ ഒരു നെയ് കഷ്ണം കണ്ട സൈഡിലിരിക്കുന്നത്. രണ്ട് ചെറിയ ചെമ്പല്ലിക്കൂട്ടനുണ്ട് കേട്ടോ. നമ്മളെന്തായാലും വലിയ ചെമ്പല്ലിനെ മാത്രം പരിഗണിച്ചാൽ പോരല്ല, ചെറുതിനെ കൂടി പരിഗണിക്കണ്ടേ. അവർക്കൊരു കുറവുണ്ടാകാൻ പാടില്ലല്ലോ ചെറുതാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവരെ കൂടി നല്ലോണം മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും ഗ്യാസ് കത്തിക്കാം. വെയിലായതുകൊണ്ട് ഗ്യാസ് കത്തിയോ ഇല്ലയെന്ന് അച്ഛനൊരു സംശയം. എന്തായാലും ഗ്യാസ് കത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ദേ ഒഴിച്ചിട്ടുണ്ട്. ഇനി കൂട്ടത്തിൽ വലിയ ആളെ തന്നെ എടുത്തിട്ട് നമുക്ക് ചട്ടിയിലേക്ക് വെക്കാട്ടാ. ദേ ഇന്നലെ ചാടിക്കളിച്ച ചെമ്പല്ലിയാണ് ഇന്ന് നമ്മുടെ ചട്ടി കിടന്നിട്ട് വെളിച്ചെണ്ണ കിടന്നിട്ട് അവിടെ മൊരിയണ്ട.
ആ രണ്ട് ചെറുതിനെയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന മസാലയൊക്കെ എടുത്ത് അച്ഛൻ നല്ലോണം തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആഹാ, അവിടെ കിടന്ന് എന്തായാലും നല്ലോണം അങ്ങോട്ട് മൊരിയട്ടെ അങ്ങോട്ട് chembally. നല്ല വയലും വയലിൻ്റെ അടുത്ത് ദേ ഇതുപോലെ നമ്മുടെ chembally പൊരിച്ചത് നല്ല രസമില്ലേ, നല്ല വൈബില്ലേ കാണാനായിട്ട്. ബാക്കി വരുന്ന വെളിച്ചെണ്ണയും കൂടി നമ്മുടെ ചെമ്പല്ലിയുടെ മേലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. nigi എന്തായാലും വന്ന് മണം പിടിച്ച് വന്നതാണെന്ന് തോന്നുന്നു. nigi നല്ല മണമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് nigi അച്ഛനോട്. എന്തായാലും ഇതൊന്ന് മറിച്ചിടാട്ടോ. മറിച്ചിട്ട് കഴിയുമ്പോൾ അതിൻ്റെ പുറമേയുള്ള ആ സ്കിന്നുണ്ടല്ലോ, തൊലി, അത് ശരിക്കും നമ്മുടെ വെളിച്ചെണ്ണയിലായിട്ട് പറ്റിയിട്ടുണ്ട് ചട്ടിയിൽ. എന്നാലും കുഴപ്പമില്ല, നല്ല വിട്ട് കിട്ടിയേട്ടാ. ഞങ്ങൾക്കൊരു പേടിയുണ്ടായി ഈ അലുമിനിയത്തിൻ്റെ ചട്ടി ആയതുകൊണ്ട്. nigi പറഞ്ഞു ഇതിൽ നിന്ന് വിട്ട് കിട്ടൂലെന്ന്. പക്ഷേ അച്ഛനും ഞാനും കൂടി പണിപ്പെട്ട് പണിപ്പെട്ട് വിടിയിച്ചെടുത്തു. ലേശം തൊലി അതിലൊട്ടിയെങ്കിലും സംഭവം സെറ്റായി വന്നിട്ടുണ്ട്. ആ കാണുമ്പോൾ തന്നെ കൊതിയാവുന്ന കേട്ടാ. നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടെങ്കിൽ പറയണേ. എന്തായാലും എല്ലാവരും ക്ഷമിക്കണം. ഞാൻ എപ്പോഴും എല്ലാവരോടും ക്ഷമ ചോദിക്കലുണ്ട്. എപ്പോഴും എല്ലാവരും പറയും സജീഷെ കൊതിപ്പിച്ച് കൊതിപ്പിച്ചെന്ന്. ഈ തവണയും കൂടി നിങ്ങൾ ക്ഷമിച്ചേ മതിയാവും. കാരണം ഞാൻ ഈ തവണയും കൂടി നിങ്ങളെ നല്ലോണം കൊതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചെമ്പല്ലിയൊക്കെ ദേ ഇവിടെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പൊരിച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അയ്യോ, ഇതിനിടയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളെന്താ ആക്കുന്നതെന്ന് പറഞ്ഞില്ല. ശരിക്കും ഇത് chembally പൊള്ളിച്ചതാണ് നമ്മളാക്കുന്നത് കേട്ടാ. അതെ, katimeen പൊള്ളിച്ചതെന്നെല്ലാം പറയില്ല, അതുപോലെ chembally പൊള്ളിച്ചത്. ഞാനത് ആദ്യം പറയേണ്ടതായിരുന്നു കേട്ടോ, പറയാൻ വിട്ടുപോയതാണ്. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇത് എന്തായാലും നമ്മുടെ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ചുവന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നല്ലോണം അങ്ങോട്ട് വാടി വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ പൊടിച്ച മസാലയില്ലേ chembally പൊരിക്കാൻ വേണ്ടിയിട്ട്, ആ മസാലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങ് വാട്ടുക. കുറച്ച് കുരുമുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം മസാലയൊക്കെ അങ്ങോട്ട് വാടി വന്നു കഴിയുമ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ, ഇതാണ് ഇതിനകത്ത് മെയിൻ ഐറ്റം. chembally പൊള്ളിച്ചതിൻ്റെ മെയിൻ ഐറ്റം തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചെടുക്കുക കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇവിടെ മസാല റെഡി. നല്ല അടിപൊളി മസാല ആയിട്ടുണ്ട്. കിടിലം മസാല, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ മസാല എടുത്ത് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് മസാല നമ്മുടെ വാഴയിലേക്ക് വെച്ചിട്ട് നമ്മുടെ ഈ ചെറിയ ചെമ്പല്ലിയില്ലേ അതങ്ങോട്ട് എടുത്ത് മേലെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് മസാല എടുത്ത് മേലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ നല്ല മസാലേൻ്റെ സ്മെല്ലും chembally പൊരിച്ചതിൻ്റെ സ്മെല്ലും എല്ലാം കൂടി നിൽക്കാൻ പറ്റുന്ന നല്ല കിടിലം മണമാണ് കേട്ടോ. ഇനി അതെ അതെന്തായാലും ഇതുപോലെ പൊതിഞ്ഞ് കെട്ടി ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി നമ്മുടെ വലിയ chembally അതും ഇതുപോലെ തന്നെ നമ്മുടെ മസാലയൊക്കെ മേലെയും താഴെയൊക്കെ ആയിട്ട് അങ്ങോട്ട് തട്ടി വെക്കണം കേട്ടോ. നമ്മുടെ ആ തേങ്ങാപ്പാലിലൊക്കെ ആയ മസാല നമ്മുടെ ഈ ചെമ്പല്ലിയും കൂടി അങ്ങോട്ട് ചേർന്ന് കഴിയുമ്പോണ്ടല്ലോ ഒരു കിടിലൻ ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി എന്തായാലും നമ്മുടെ വാഴലതെ ഇതുപോലെ അങ്ങോട്ട് മടക്കിയിട്ട് വാഴനാര് കൊണ്ട് ഇതങ്ങോട്ട് കെട്ടി വെക്കണം കേട്ടോ. പൊട്ടിപ്പോവാതിരിക്കാനാണ് വാഴനാര് കൊണ്ട് കെട്ടണത്. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ ചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ലേശം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് എല്ലാ ഭാഗത്തും ആക്കുക. എന്നിട്ട് നമ്മൾ പൊതിഞ്ഞ് വെച്ചതേ വാഴയിലെ പൊതിഞ്ഞ് വെച്ച chembally എല്ലാം എടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് എടുത്ത് വെക്കുക. നമ്മളിതുപോലെ katimeen പൊള്ളിക്കുന്ന ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ chembally ഇതുപോലെ പൊള്ളിക്കുന്നത് നമ്മൾ ആദ്യമായിട്ടാണ്. അപ്പോൾ ദേ അച്ഛൻ്റെ പണി കഴിഞ്ഞെന്നും പറഞ്ഞ് അച്ഛൻ പോയി കേട്ടോ. ബാക്കി നികിക്ക് വിട്ടുകൊടുത്ത് nigi എന്തായാലും എന്തേ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നിട്ട് ഇതൊക്കെ മറിച്ചിട്ടിട്ടുണ്ട്. ഒരു സൈഡൊക്കെ നല്ല വാഴയിലൊക്കെ നല്ല സെറ്റായി ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ chembally പൊള്ളിച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതതൊരു പാത്രത്തിലേക്ക് മാറ്റേ വേണ്ടൂ. അപ്പോൾ എന്തായാലും 3 chembally ഉണ്ട്. അത് മൂന്നും ദേ നമ്മളൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അച്ഛനും എത്തിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്തിട്ട് ദേ എങ്ങോട്ടേക്കാ, അകത്ത് പോയിരുന്ന് കഴിക്കാന്നുള്ള പ്ലാനാണ്. പുറത്തുനിന്നാക്കിയിട്ട് അകത്ത് പോയി കഴിക്കുക അല്ലേ. ഇന്ദ്രും ദുഃഖമൊക്കെ നേരത്തെ തന്നെ സീറ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ദേ എന്തായാലും നമ്മുടെ chembally പൊള്ളിച്ചത് തുറക്കാൻ വേണ്ടി പോയിട്ടാ. നല്ലൊരു മണാട്ട വരുന്നത്. ആ വാഴയെല്ലാം ശരിക്കും ചൂടായതും പിന്നെ നമ്മുടെ മസാലയും ചെമ്പല്ലിയും എല്ലാത്തിൻ്റെയും കൂടി ഒരു മണമായിട്ടുണ്ടല്ലോ. കൊതിയായിട്ട് വയ്യട്ട, വായിൽ വെള്ളം പൊട്ടിയിട്ട് നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. കുറച്ചൊരു അലങ്കാര പണികളും കൂടി ചെയ്തിട്ടുണ്ട്, കക്കിരിയും തക്കാളിയൊക്കെ ആയിട്ട്. എന്തായാലും ഇനി ക്ഷമയില്ല കേട്ടോ. 3 chembally പൊള്ളിച്ചതും ദേ ഇതുപോലെ അങ്ങോട്ട് തുറന്ന് വെച്ച്. ഊഫ്, ആർക്കും എല്ലാവർക്കും വായിൽ വെള്ളം വന്നിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഫസ്റ്റ് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഞാൻ ദേ ഒരു കഷ്ണം chembally അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. വറുത്തതുമാണല്ലോ നമ്മൾ. ഇത് കാണുന്ന നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടെന്നറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരുപാട് പേര് ചോദിക്കലുണ്ട് കേട്ടോ, സജീഷേ ഞങ്ങളും വരട്ടെ എന്ന്. ധൈര്യമായിട്ട് വന്നോളൂ കേട്ടോ, നമുക്കുള്ളതുപോലെ കഴിക്കാം. എന്തായാലും chembally പൊള്ളിച്ചത് അടിപൊളിയായിരുന്നു കേട്ടോ, കിടിലൻ ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ട്രൈ ചെയ്യണം. മക്കൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ദുർഗക്കും ഇന്ദ്രുവിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും എല്ലാവർക്കും വാരി കൊടുക്കലുണ്ടല്ലോ. അപ്പം നികിക്ക് എന്തായാലും കൊടുത്തു നോക്കി. nigi അടിപൊളി ടേസ്റ്റാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അച്ഛനും കൊടുത്തു നോക്കി കേട്ടോ. അച്ഛനും പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ബിരിയാണിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് പോലെ മസാലയൊക്കെ എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും അമ്മക്കും കൊടുത്തേട്ടാ, അമ്മക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളും ചെമ്പല്ലിയോ കരിമീനൊക്കെ കിട്ടുമ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, അടിപൊളിയാണ്. നമ്മളെല്ലാവരും കഴിച്ച് എനിക്ക് പോയിട്ടോ, ഒരാൾ മാത്രം എനിക്ക് പോകാണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ആ മുള്ള് മാത്രമായി നമ്മുടെ chembally കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.